ദൈവത്തിന്റെ പണം മോഷ്ടിക്കാൻ മനസാക്ഷിക്കുത്തില്ലാത്തവർ പ്രശാന്ത് കൂടുതൽ പക്വത കാണിക്കണം. ഉന്നം താനെന്ന് തിരിച്ചറിഞ്ഞതോടെ പ്രശാന്തിനെതിരെ മുൻ ദേവസ്വം മന്ത്രി G Sudhakaran. Thiruvithamkoor Devaswom board president P S പ്രശാന്തിനെതിരെ വിമർശനവുമായി മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ. പ്രസ്താവനകളിൽ പ്രശാന്ത് കൂടുതൽ പക്വത കാണിക്കണം. കോൺഗ്രസുകാരനായ പ്രശാന്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തങ്ങൾക്കൊപ്പം വന്നപ്പോഴാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയത്. പ്രസ്താവനകളിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അത് പ്രസ്ഥാനത്തിന് കേടുവരുത്തുമെന്നും സുധാകരൻ പറഞ്ഞു. ദൈവത്തിന്റെ പണമായാലും അത് മോഷ്ടിക്കാൻ യാതൊരു മനസാക്ഷിക്കുത്തുമില്ലാത്തവർ നിരവധിയുണ്ട്. അവർ എങ്ങനെയെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ പിന്തുണയോടെ ദേവസ്വം ബോർഡിൽ കയറിപ്പറ്റും. കുറച്ച് പക്വത വേണം ഭാരവാഹികൾക്ക്. അഞ്ചു തവണ കൊടിമരം മദ്രാസിൽ കൊണ്ടുപോയെന്നാണ് പറയുന്നത്. പ്രസ്ഥാനമാണ് അവിടെ അയാളെ വെച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ വരെ ചീത്ത പറയുന്ന തരത്തിലേക്ക് പ്രതിപക്ഷം എത്തിയില്ലേ? ഭാരവാഹികൾ സൂക്ഷിച്ച് സംസാരിക്കണം. അദ്ദേഹത്തിന് പരിചയമില്ലാത്തതിനാലാകണം അദ്ദേഹം മറ്റൊരു പാർട്ടിയിൽ നിന്ന് വന്നതാണ്. ആ പാർട്ടിയെ കുറ്റപ്പെടുത്തുകയല്ല. ആ പാർട്ടിയായിരുന്നാൽ പ്രശാന്തിന് ഈ സ്ഥാനം കിട്ടുമായിരുന്നില്ലെന്നും ജി സുധാകരൻ പറഞ്ഞു. മുൻകാല സമിതിയുടെ കാലത്തെ ക്രമക്കേടുകൾ അടക്കം അന്വേഷിക്കണമെന്ന ആവശ്യം പ്രശാന്ത് നേരത്തെ ഉയർത്തിയിരുന്നു. ഇത്തരം പ്രസ്താവനകളിലൂടെ തന്നെ ഉന്നം വെക്കുന്നു എന്ന തോന്നൽ ഉണ്ടായതോടെയാണ് സുധാകരൻ പ്രതികരണവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ മുപ്പത് വർഷത്തെ ശബരിമലയിലെ അഴിമതികൾ അന്വേഷിക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും സി പി എമ്മും പറയുന്നതിലൂടെ ലക്ഷ്യമിടുന്നത് മുൻ മന്ത്രിയായിരുന്ന ജി സുധാകരനെയാണ്. ഇതിനിടെയാണ് വിവാദങ്ങളിൽ ജി സുധാകരൻ രൂക്ഷമായ വിമർശനം നടത്തിയത്. താൻ ദേവസ്വം മന്ത്രിയായിരുന്നപ്പോൾ ഒരു സ്വർണ്ണപ്പാളിയും ആരും കൊണ്ടുപോയിരുന്നില്ലെന്ന് ജി സുധാകരൻ പറഞ്ഞു.